വൈക്കം മുഹമ്മദ് ബഷീർ. മലയാള സാഹിത്യത്തിലെ സുൽത്താനായ വൈക്കം മുഹമ്മദ് ബഷീർ 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് അബ്ദുറഹ്മാനും മാതാവ് കുഞ്ഞാത്തുമ്മയുമാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഗാന്ധിജിയെ കാണാനായി അദ്ദേഹം വീട്ടിൽ നിന്നും ഒളിച്ചോടി. ഈ കണ്ടുമുട്ടൽ ബഷീറിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായി. ഗാന്ധിജിയെ ഞാനൊന്ന് തൊട്ടു എന്ന് പിൽക്കാലത്ത് അദ്ദേഹം വളരെയധികം അഭിമാനത്തോടെ പരാമർശിക്കുകയുണ്ടായി. സാമാന്യമായി മലയാള ഭാഷ അറിയാവുന്ന ആർക്കും ബഷീർ കൃതികൾ വഴങ്ങും. ഹാസ്യം കൊണ്ട് അദ്ദേഹം വായനക്കാരെ ചിരിപ്പിക്കുകയും ഭാവതീവ്രത കൊണ്ട് കരയിപ്പിക്കുകയും ചെയ്തു. സമൂഹത്തിൽ താഴെത്തട്ടിൽ ജീവിക്കുന്ന മനുഷ്യരെ അദ്ദേഹം സാഹിത്യലോകത്ത് പരിചയപ്പെടുത്തി. മുസ്ലിം സമുദായത്തിൽ ഒരു കാലത്ത് നിലനിന്നിരുന്ന എല്ലാ അനാചാരങ്ങൾക്കെതിരെയും അദ്ദേഹം തന്റെ തൂലിക ചലിപ്പിച്ചു. പ്രേമലേഖനമാണ് അദ്ദേഹത്തിന്റെ ആദ്യ കൃതി. സർപ്പയജ്ഞം, ബാല്യകാലസഖി, ന്റുപ്പുപ്പാക്കൊരാനയുണ്ടാർന്നു, ആനവാരിയും പൊൻകുരിശും, പാത്തുമ്മയുടെ ആട്, മതിലുകൾ, വിശ്വവിഖ്യാതമായ മൂക്ക് അങ്ങനെ പോകുന്നു അദ്ദേഹത്തിന്റെ കൃതികൾ. 1982-ൽ ഇന്ത്യാ ഗവൺമെന്റ് പത്മശ്രീ നൽകി ആദരിച്ചു. 1970-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, 1981-ൽ കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, 1992-ൽ ലളിതാംബിക അന്തർജനം അവാർഡ്, 1993-ൽ മുട്ടത്ത് വർക്കി അവാർഡ്, വള്ളത്തോൾ പുരസ്കാരം എന്നിവ ലഭിച്ചു. 1994 ജൂലൈ 5-ന് അദ്ദേഹം അന്തരിച്ചു. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ജൂലൈ 5 ബഷീർ ചരമദിനമായി ആചരിക്കുന്നു. വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു ഈ ദിനത്തെ നാം ഓർക്കുന്നു.